പ്രിയമുള്ള സുഹൃത്തുക്കളെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴാം തീയതി ഹമാസിന്റെ മിന്നലാക്രമണത്തിനിടയിൽ ബന്ദികളാക്കപ്പെട്ട ആ നാല് പേരുടെ മൃതദേഹം കഴിഞ്ഞ ദിവസമാണ് ഹമാസ് ഇസ്രായേലിന് കൈമാറിയത്. തെക്കൻ ഗാസ മുനമ്പിലെ ഖാൻ യൂനിസിൽ മുഖംമൂടി ധരിച്ച ഹമാസ് തോക്കുധാരികളും വൻ ജനക്കൂട്ടവും പങ്കെടുത്ത ചടങ്ങിൽ പൊതു പ്രദർശനമായിട്ടാണ് മൃതദേഹങ്ങൾ കറുത്ത ശവപ്പെട്ടികളിൽ കൈമാറ്റം ചെയ്തത്. മുപ്പത്തിരണ്ടുകാരിയായ ഷിരി ബിബാസ്, ഇവരുടെ മക്കളായ ഒൻപത് മാസം പ്രായമുള്ള മകൻ ഫിർ, നാല് വയസ്സുകാരനായ ഏരിയൽ എന്നിവരുടെയും എൺപത്തിമൂന്നുകാരനായ ഓദീദ് ലിഫ്ഷിറ്റ്സിന്റെയും മൃതദേഹമാണ് ഹമാസ് കൈമാറിയത്. ഇവരിൽ ഒഡേഡ് ലിഫ്ഷിറ്റ്സ് കൊല്ലപ്പെട്ടിട്ട് ഒരു വർഷത്തിലേറെയായിരിക്കുന്നു എന്നാണ് Israel National Centre for Forensic Medicine മേധാവിയായ ചെൻഗുഗൽ തന്നെ പറയുന്നത്. എന്നാൽ ബാക്കിയുള്ളവരുടെ കാര്യത്തിൽ വ്യക്തതയില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ ഇസ്രായേലിന്റെ മിസൈൽ ആക്രമണത്തിലാണ് ഈ ബന്ദികൾ കൊല്ലപ്പെട്ടത് എന്നാണ് ഹമാസ് ആരോപിക്കുന്നത്. എന്നാൽ മൃതദേഹങ്ങൾ കൈമാറിയതോടുകൂടി ഉത്തരം കിട്ടാത്ത ഒരു ചോദ്യമായി ബാക്കിയാകുന്നത് പതിനാറു മാസക്കാലം ഹമാസ് ഈ മൃതദേഹങ്ങൾ സൂക്ഷിച്ചത് എങ്ങനെയെന്നതാണ്. അവർക്ക് തന്നെ പ്രാണനിൽ ഭയന്ന് ഒരിടത്തും ഒന്ന് ഒതുങ്ങി നിൽക്കാൻ സാധിക്കാതെ ടണലുകളിൽ നിന്നും ടണലുകളിലേക്ക് തുരങ്കങ്ങൾ ഉണ്ടാക്കി ഓടിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ എങ്ങനെ ഇത് സൂക്ഷിച്ചു എന്നതൊരു ചോദ്യമാണ്. ഹമാസ് പറയുന്നത് ശരിയാണെങ്കിൽ മൃതദേഹങ്ങൾ സൂക്ഷിക്കുന്നതിന് മുമ്പ് ചില സാധ്യതകളെ സംബന്ധിച്ചിട്ടാണ് അനുഭവസ്ഥരായിട്ടുള്ള നിരീക്ഷകർ രംഗത്ത് വരുന്നത്. റെഫ്രിജറേറ്റർ, റെഫ്രിജറേഷൻ, അതല്ലെങ്കിൽ കോൾഡ് സ്റ്റോറേജ്. മൃതദേഹങ്ങൾ റെഫ്രിജറേറ്റഡ് യൂണിറ്റുകളിലോ മോർച്ചറികളിലോ താൽക്കാലിക കോൾഡ് സ്റ്റോറേജ് സൗകര്യങ്ങളിലോ സൂക്ഷിച്ചിരിക്കാം. ഒരുപക്ഷെ ഇത് തുരങ്കങ്ങളിലോ സുരക്ഷിതമായ സ്ഥലങ്ങളിലോ ആകാൻ സാധ്യതയുണ്ട്. തിരിച്ചറിയാനും കൈമാറ്റം ചെയ്യാനും കഴിയുന്നത്ര കേടുകൂടാതെയാണ് മൃതദേഹങ്ങൾ ഉണ്ടായിരുന്നത്. പതിനാറു മാസത്തേക്ക് കേടുപാടുകളില്ലാതെ മൃതദേഹം പരിപാലിക്കാൻ റെഫ്രിജറേഷൻ അല്ലെങ്കിൽ കോൾഡ് സ്റ്റോറേജ് കൃത്യമായിട്ടൊരു മാർഗം നിർബന്ധമാണ്. രണ്ട്, രാസ സംരക്ഷണം. ഫോർമാൽഡിഹൈഡ് ഫോർമാൽഡിഹൈഡ് അതല്ലെങ്കിൽ മറ്റ് പ്രിസർവേറ്റീവുകൾ ഇതൊക്കെ ഉപയോഗിച്ചിട്ട് മൃതദേഹങ്ങൾ എംബാം ചെയ്തിരിക്കാം. ഇതിലൂടെ മൃതദേഹങ്ങൾ കേടുവരാതെ ഇരിക്കാം എന്നാണ് പ്രഗത്ഭരായിട്ടുള്ള ആളുകൾ വിധിയെഴുതുന്നത്. മൂന്ന്, പ്രകൃതി സംരക്ഷണം. തണുത്തതോ വരണ്ടതോ അതല്ലെങ്കിൽ ഭൂഗർഭ സ്ഥലങ്ങളിലോ ഹമാസ് ഉപയോഗിക്കുന്ന തുരങ്കങ്ങളിലൊക്കെ സൂക്ഷിച്ചത് കൊണ്ടായിരിക്കാം സ്വാഭാവികമായിട്ടും അഴുകൽ മന്ദഗതിയിലാകാതിരുന്നത് എന്നാണ് പറയുന്നത്.
ഹമാസ് തടവറയിലെ ദുരിതങ്ങളുടെ പ്രതീകമാണ് ബിബാസ് കുടുംബം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴാം തീയതി നടന്ന മിന്നലാക്രമണത്തിനിടയിലാണ് ബിബാസ് കുടുംബത്തെ ഉൾപ്പെടെ ഹമാസ് ബന്ദികളാക്കുന്നത്. ഇതിൽ ഷിരിയുടെ ഭർത്താവ് യാർദൻ യാർദൻ ബിബാസ് അദ്ദേഹത്തെ നാനൂറ്റി എൺപത്തി നാല് ദിവസത്തിന് ശേഷം വിട്ടയച്ചിരുന്നു. എന്നാൽ കുടുംബത്തിലെ മറ്റുള്ളവർ കൊല്ലപ്പെട്ടു. ഖാൻ യൂനിസിൽ വെച്ച് റെഡ് ക്രോസ് അധികൃതരാണ് മൃതദേഹങ്ങൾ ഏറ്റുവാങ്ങിയത്. തുടർന്ന് ഇസ്രായേൽ സൈന്യത്തിന് കൈമാറുകയായി. ഒരു രാജ്യത്തെയും ഭരണാധികാരികൾക്ക് ആ രാജ്യത്തിന്റെ പൗരന്മാർ മറ്റൊരു രാജ്യത്തിന്റെ തീവ്രവാദ സംഘടനകളുമായി ഈ രൂപത്തിൽ കൊല്ലപ്പെട്ടിട്ട് മൃതദേഹം ഏറ്റുവാങ്ങാൻ ഇഷ്ടപ്പെടുന്നില്ല. അതേ രൂപത്തിൽ തന്നെ നെതന്യാഹുവും ഈ പൈതലുകളുടെ മൃതദേഹം ഏറ്റുവാങ്ങിയിട്ട് പൊട്ടിക്കരഞ്ഞു. ആ മൃതദേഹങ്ങളിൽ ഏഴു മാസം പ്രായമായ ഒരു പൈതലിന്റെ മൃതദേഹമാണ് ലോകത്തിന്റെ മുഴുവൻ മനസാക്ഷിയെയും കരയിപ്പിച്ചത്.
ആ മരണസംഖ്യ കേട്ട് നെതന്യാഹു ഞെട്ടിപ്പോയി എന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. യഥാർത്ഥത്തിൽ അതിശയോക്തി പറഞ്ഞതല്ല, നെതന്യാഹു യഥാർത്ഥത്തിൽ ഞെട്ടി എന്ന് തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളെല്ലാം തന്നെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പ്രത്യേകിച്ച് ടൈംസ് ഓഫ് ഇസ്രായേലൊക്കെ അങ്ങനെയാണ് പറയുന്നത്. കാരണം ഫെബ്രുവരി പതിനഞ്ചിനാണ് I D F, അതായത് ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സ്, നാനൂറ്റി തൊണ്ണൂറ്റെട്ട് ദിവസത്തെ തടവിന് ശേഷം മൂന്ന് ബന്ദികളെ മോചിപ്പിച്ചത്. ഈ മൂന്ന് ബന്ദികളെ മോചിപ്പിച്ചപ്പോൾ ഹമാസ് മൂന്ന് മൂന്ന് പേര് മൂന്ന് പേരെ മോചിപ്പിച്ചിരുന്നു. അവർ I D എഫിന്റെയും ഇസ്രായേൽ സെക്യൂരിറ്റി ഫോഴ്സസ് അഥവാ സുരക്ഷാ ഏജൻസികളുടെയും ഉദ്യോഗസ്ഥർക്കൊപ്പം വരികയും വൈദ്യ ചികിത്സ അവർക്ക് നൽകുകയും ചെയ്തു. എന്നാൽ അതിനുശേഷം എന്താണ് സംഭവിച്ചത് എന്നുള്ളതിന് ഫെബ്രുവരി ഇരുപതിന് മോചിപ്പിക്കേണ്ടവരുടെ ലിസ്റ്റ് നെതന്യാഹു കാണുകയും ചെയ്തു. ഈ ലിസ്റ്റ് വായിച്ച ശേഷമാണ് നെതന്യാഹു പറഞ്ഞത്, മോചിപ്പിച്ചവരുടെ ലിസ്റ്റ് ഞാൻ കണ്ടു, എന്നാൽ മരണമടഞ്ഞവരുടെ ലിസ്റ്റ് കണ്ട് ഞാൻ ഞെട്ടിപ്പോയി എന്നാണ് നെതന്യാഹു പറഞ്ഞത്. ഇസ്രായേൽ മുഴുവൻ കടുത്ത ദുഃഖത്തിലാണ് ഇന്ന് ഇന്ന് ദുഃഖമാചരിക്കുകയാണ്. ഫെബ്രുവരി ഇരുപത്തി ഒന്നിന് ദുഃഖമാചരിക്കുകയാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം. എന്തിനാണ് ദുഃഖമാചരിക്കുന്നത് എന്നുള്ളതിന് ഹമാസ് മോചിപ്പിച്ച ഒരു കുടുംബത്തെ ഓർത്താണ് ഇസ്രായേൽ പൂർണ്ണമായും ദുഃഖമാചരിക്കുന്നത്. ഇവിടെയുള്ള അടുപ്പുകൂട്ട് ചർച്ചക്കാരൊക്കെ പറയുന്നത് ഹമാസ് തീവ്രവാദികളെ നാനൂറ്റി തൊണ്ണൂറ്റെട്ട് ദിവസത്തിന് ശേഷവും അഞ്ഞൂറ് ദിവസത്തിന് ശേഷവും പതിമൂന്ന് മാസത്തിന് ശേഷവും എല്ലാം മോചിപ്പിക്കുമ്പോൾ അവരുടെ ദേഹത്ത് ഒരു പോറൽ പോലും ഇല്ലാതെയാണ് മോചിപ്പിക്കുന്നത് എന്നുള്ള പച്ച നുണകളാണ് ഇവിടെയുള്ള അടുപ്പുകൂട്ട് ചർച്ചക്കാരൊക്കെ പടച്ചുവിടുന്നത്.
അതെ,
എന്നാൽ ഈ കുടുംബത്തെ മോചിപ്പിച്ചു.
അതായത് ഇപ്പോഴും ഹമാസിനെ വെള്ളപൂശാൻ ആളുകളുണ്ട് എമ്പാടും. പക്ഷേ ഈ കുഞ്ഞുങ്ങൾ, ഈ കുഞ്ഞുങ്ങളുടെ കളിയും ചിരിയും ഒക്കെ സോഷ്യൽ മീഡിയയിൽ കണ്ടവരാണ് നമ്മൾ. ഈ പൈതലുകളും ഈ പൈതലുകളുടെ മാതാവും പിതാവും ഒക്കെ ഹമാസിനോട് എന്ത് തെറ്റ് ചെയ്തിട്ടാണ് ഇവർ ഈ ക്രൂരമായിട്ടുള്ള കൃത്യം ചെയ്തത്? ഒരു പോറൽ പോലും ഏൽക്കാത്തതാ ഇസ്രായേലിലെ ഇസ്രായേലിലെ യഹൂദരെ, ജൂതന്മാരെ ദാ ഹമാസ് തിരികെ വിട്ടിരിക്കുന്നു. പക്ഷേ ഹമാസ് ബന്ദികളാക്കിയ ആളുകൾ കണ്ടോ, നേരത്തെ പുഷ്ടി പിടിച്ചിട്ടുള്ള ഒരു രൂപവും ഇപ്പോൾ അസ്ഥികൂടം പോലത്തെ ഒരു രൂപവും ഒക്കെ മുന്നിലിട്ട് കളിക്കുന്ന ആളുകൾ പറയണം ഇതിനൊക്കെ സമാധാനം. ഉപ്പൂറ്റി രണ്ടും മുറിച്ചു മാറ്റപ്പെട്ട ഒരു സ്ത്രീയുടെ വേദനയെക്കുറിച്ച് പറയണം നിങ്ങൾ.
അപ്പോൾ ആ കുടുംബത്തിന്റെ ആ കുടുംബത്തിലെ ആൾക്കാരുടെ ശരീരത്തിൽ ജീവനില്ലായിരുന്നു എന്നുള്ളതായിരുന്നു യഥാർത്ഥത്തിലുള്ള വസ്തുത. അവരെ ശവമഞ്ചങ്ങളിലായിട്ടാണ് ഹമാസ് ആഘോഷപൂർവ്വം കൊണ്ടുവന്ന് ഇസ്രായേലിന്റെ കയ്യിലേക്ക് കൊടുത്തത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. നാല് മൃതദേഹങ്ങളാണ് ഹമാസ് കഴിഞ്ഞ ദിവസം ഇസ്രായേലിൽ ഇതുപോലെ കൈമാറിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴ് വീട് വളഞ്ഞ് വലിച്ചഴിച്ച് ഹമാസ് ഗാസയിലേക്ക് അവരെ കൊണ്ടുപോയി. അഞ്ഞൂറ്റി മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം കൊല്ലപ്പെട്ട നാല് ഇസ്രായേലി ബന്ദികളുടെ മൃതദേഹം ഇവിടെ എത്തി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. ഒക്ടോബർ ഏഴിന് തെക്കൻ ഇസ്രായേലിൽ ഹമാസിന്റെ നേതൃത്വത്തിൽ കിബറ്റ്സ് സിർ ഓസിന്റെ വീട്ടിൽ നിന്നാണ് ഇവരെ വലിച്ചഴിച്ച് കൊണ്ടുപോയത്. ഈ വലിച്ചഴിച്ച് കൊണ്ടുപോയതിൽ ഒരു അമ്മയും രണ്ട് കുട്ടികളും. ഈ രണ്ട് കുട്ടികൾ എന്ന് പറയുന്നത് ഒരു കുട്ടിക്ക് നാല് വയസ്സ്, വേറൊരു കുട്ടിക്ക് ഒൻപത് മാസം മാത്രമായിരുന്നു ആ പ്രായം. ഈ കുഞ്ഞുങ്ങളെ അടക്കം കൊന്ന് ഹമാസ് ശവമഞ്ചത്തിലാക്കി തിരിച്ചു കൊണ്ട് കൊടുത്തയച്ചതാണ് ഇപ്പോൾ ഇസ്രായേലിന്റെ ഹൃദയത്തിൽ വലിയ മുറിവായി മാറിയിരിക്കുന്നത് എന്നുള്ളത് കൊണ്ടാണ് ഇന്ന് വലിയ ദുഃഖാചരണം ഇസ്രായേൽ അവരുടെ രാജ്യത്ത് ആചരിക്കുന്നു എന്ന് ഞാൻ പറഞ്ഞതിന്റെ പ്രധാനപ്പെട്ട കാര്യം. ഈ കുഞ്ഞുങ്ങളുടെ ചിത്രമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവരുടെ മൃതദേഹങ്ങൾ കൊണ്ടുവരുന്നതിന് ശേഷം ഹമാസ് ഇവരുടെ മൃതദേഹം അവിടെ ഒരു വേദി കെട്ടി ആ വേദിയിൽ ആ ശവമഞ്ചങ്ങൾ വച്ച ശേഷം വലിയ രീതിയിൽ ആനന്ദ നൃത്തം ചവിട്ടുന്ന കാഴ്ചയാണ് കാണാനായി സാധിച്ചത്. ഹമാസ് എന്ന് പറയുന്ന രാക്ഷസന്മാരെ പൂർണ്ണമായിട്ടും തകർക്കണം എന്നാണ് ഇതോടുകൂടി ഇസ്രായേലിന്റെ പ്രതിപക്ഷമടക്കം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആനന്ദ നൃത്തം ചവിട്ടുക മാത്രമല്ല, അവിടെ നെതന്യാഹുവിന്റെ ചിത്രം പ്രദർശിപ്പിക്കുകയും നെതന്യാഹുവിനെ ഒരു വാമ്പയർ, അതായത് രക്തരക്ഷസായി, ഇതാണ് ഇവരുടെ അഭിപ്രായ ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. ഈ രക്തരക്ഷസായി ഈ പാവപ്പെട്ട കുട്ടികളുടെ മൃതദേഹത്തിന്റെ മുമ്പിൽ വലിയ എൽ സി ഡി സ്ക്രീനിൽ പ്രദർശിപ്പിച്ച് ഇവർ ഇവരുടെ മരണത്തിന് ഇസ്രായേലാണ് കാരണം എന്ന രീതിയിൽ അവകാശവാദം ഉന്നയിക്കുകയും ചെയ്തു. ഇതാണ് പ്രധാനപ്പെട്ട ഇസ്രായേലിന്റെ ഇന്നത്തെ ദുഃഖത്തിന്റെ കാരണം എന്ന് പറയുന്നത്. ഷിറി ബിബാസ് എന്ന് പറയുന്ന സ്ത്രീ, അവരുടെ രണ്ട് മക്കളായിട്ടുള്ള നാല് മാസം പ്രായമുള്ള ഏരിയൽ, ഒൻപത് മാസം മാത്രം, നാല് വയസ്സ് പ്രായമുള്ള ഏരിയൽ, ഒൻപത് മാസം മാത്രം പ്രായമുള്ള വിഖിൽ എന്ന് പറയുന്ന വ്യക്തി, കൊച്ചു കൈക്കുഞ്ഞ്, എൺപത്തിമൂന്ന് വയസ്സുള്ള ഒഡേഷ് ലിഫ്ഷിറ്റ് എന്ന് പറയുന്ന ഒരു വാർദ്ധക്യം ബാധിച്ച ഒരാൾ, വൃദ്ധൻ, അങ്ങനെയുള്ള ഈ ഇത്രയും ആൾക്കാരുടെ മൃതദേഹങ്ങളാണ് തിരിച്ച് കിട്ടിയത്. യഥാർത്ഥത്തിൽ ഇസ്രായേൽ ബന്ദികളെ മോചിപ്പിക്കുന്നത് ജീവനോടെയാണ്. ഹമാസ് അവിടെ പിടിച്ചുകൊണ്ടുപോയ ബന്ദികളെല്ലാം ശവമഞ്ചത്തിലാണ് തിരിച്ചു കൊണ്ടുവരുന്നത് എന്നുള്ളതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഇതെന്ന് പറയുന്നത്. ഇതിനുശേഷമാണ്
ഒന്നാലോചിച്ചു നോക്കണം. ഈ മരണപ്പെട്ട ആളുകളുടെ സംഖ്യ കേൾക്കുമ്പോഴേക്ക് നെതന്യാഹു വാവിട്ട് നിലവിളിക്കുകയാണ്. ലോക ലോകോത്തര ചാരസംഘടനയായിട്ടുള്ള മൊസാദ് വർക്ക് ചെയ്യുന്ന ഒരു രാജ്യം, എല്ലാ ശത്രുക്കളും ഭയപ്പാടോടുകൂടി നോക്കുന്ന ഒരു രാജ്യം, ഇത്രയും സൈനിക സന്നാഹങ്ങളുണ്ടായിട്ട്, പ്രതിരോധ സേനയുണ്ടായിട്ട്, അയൺഡോം എന്ന് പറയുന്ന ഡെവലപ്പ് ചെയ്ത ഒരു സിസ്റ്റം ഉണ്ടായിട്ട് സ്വന്തം ജനതയെ സംരക്ഷിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ലല്ലോ എന്ന വേദനയിലാണ് ഇസ്രായേൽ സൈനികർ മുഴുവനും. പിന്നെ ഭരണാധികാരിയുടെ വേദനയെ സംബന്ധിച്ച് നമ്മൾ പറയണം, ഇതിൻ്റെ തീക്ഷ്ണത തിരിച്ചു കിട്ടും. കാരണം ജൂതപ്പക എന്താണ് എന്ന് നല്ല രൂപത്തിൽ അനുഭവിച്ചറിഞ്ഞ ഒരു രാജ്യമാണ് പലസ്തീൻ അഥവാ ഹമാസ്. അവര് ഇനിയും അവർക്ക് ഇസ്രായേൽ തിരിച്ചങ്ങോട്ട് നല്ല രൂപത്തിൽ അണ്ണാക്കിൽ കൊടുക്കുമ്പോൾ, പതിനാറിൻ്റെ പണി കൊടുക്കുമ്പോൾ, ഒടുവിൽ ഗാസയ്ക്കു വേണ്ടി കരഞ്ഞ്, ഗാസയിലെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, സ്ത്രീകൾക്ക് വേണ്ടി, അവരുടെ നീതിക്ക് വേണ്ടി, പലസ്തീൻ വിമോചനത്തിന് വേണ്ടി, പലസ്തീൻ രാഷ്ട്രത്തിന് വേണ്ടി, അതുപോലെ നെതന്യാഹുവിൻ്റെ ചോരയ്ക്ക് വേണ്ടിയൊക്കെ മുദ്രാവാക്യം മുഴക്കി നിങ്ങൾ ഇവിടൊക്കെ തന്നെ കാണണം. നന്ദി.